നിലമ്പൂരിൽ ന്യൂജൻ കോൺഗ്രസുകാരാണ് തെരഞ്ഞെടുപ്പ് തിരക്കഥ തയ്യാറാക്കിയതെന്നും ഇത് സാധാരണ കോൺഗ്രസുകാർക്ക് ഇഷ്ടമാകുന്നില്ലെന്ന് മാത്രമല്ല, പ്രധാന നേതാക്കൾക്കൊന്നും ഒരു പരിഗണനയുമില്ലെന്നും പൊളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ. വോട്ടർമാർ നല്ല രീതിയിൽ ബൂത്തുകളിലെത്തുന്നു. UDFിന്റെ രാഷ്ട്രീയ പരിമിതി ബോധ്യപ്പെട്ട തെരഞ്ഞെടുപ്പാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വി പ്രകാശിന്റെ മരണം എല്ലാവർക്കും വലിയ മനോവേദനയുണ്ടാക്കി. പ്രകാശിന്റെ വീട് സന്ദർശിക്കാൻ UDF സ്ഥാനാർത്ഥി തയ്യാറായില്ല. പോയില്ലെന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനും തയ്യാറായില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് UDFിന്റെ ആത്മവിശ്വാസക്കുറവാണ് വ്യക്തമാക്കുന്നത്. LDFിന്റെ രാഷ്ട്രീയത്തിൽ ഒരുവിധ തീവ്രവർഗീയ കക്ഷികളെ ഉൾപ്പെടുത്തില്ല. RSSും CPMുമായി ഒരു കാലത്തും ബന്ധമുണ്ടാക്കിയിട്ടില്ല. പാർലമെന്റിൽ VP സിംഗിനെതിരായി വോട്ട് ചെയ്തത് കോൺഗ്രസും BJPയും ചേർന്നാണ്. LDF സ്ഥാനാർത്ഥി എം സ്വരാജ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
പക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് സ്വരാജ് നല്ല ഭൂരിപക്ഷത്തിൽ ഇവിടെ തെരഞ്ഞെടുക്കപ്പെടും. അദ്ദേഹം സ്ഥാനാർത്ഥി വന്നതിന് ശേഷം നിയോജകമണ്ഡലത്തിലെ എല്ലാ വിഭാഗ ജനങ്ങളിൽ നിന്നും ലഭിച്ച പിന്തുണയും പ്രോത്സാഹനം ഒരുപക്ഷെ Kerala ത്തിലെ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ഇത്രയേറെ സ്വീകാര്യത കിട്ടിയ അത്യപൂർവ സന്ദർഭങ്ങളെ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. ഒരു തരത്തിലുള്ള ആക്ഷേപത്തിനും വിധേയനാവാതെ നമ്മുടെ പൊതുജീവിതത്തിൻ്റെ മാന്യതകളെ ഉയർത്തിപ്പിടിക്കുക എന്ന നിലയിൽ ഇവിടെ സ്വരാജ് നടത്തിയ പ്രചരണ പ്രവർത്തനങ്ങൾ അവിടെ രാഷ്ട്രീയ എളുപ്പവഴികളുടെ അന്വേഷണമല്ല അദ്ദേഹം നടത്തിയത്. ഏതെങ്കിലും നിലയിൽ ദുർവ്യാഖ്യാനം നടത്താനോ അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ ഉന്നയിക്കാനോ മറ്റൊരു കുറുക്കുവഴി അന്വേഷിക്കാനോ ഒന്നും ശ്രമിക്കാതെ തൻ്റെ രാഷ്ട്രീയ ബോധ്യങ്ങളെ സമൂഹത്തോട് പങ്കുവയ്ക്കാനുള്ള പരിശ്രമമാണ് ഒരു സ്ഥാനാർത്ഥി. ഏതെങ്കിലും
E channel news, Nilambur.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, വാ, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.